നൂതന സാങ്കേതിക വിദ്യാ സങ്കേതങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആധുനിക വിദ്യാഭ്യാസത്തിന് തയ്യാറെടുക്കുകയാണ് അയ്യന്തോൾ അമൃത വിദ്യാലയം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ഏറെ പ്രസക്തിയുള്ള ഇക്കാലത്ത് പുതിയ ഒരു ചുവടുവെപ്പിന് ഒരുങ്ങുകയാണ് വിദ്യാലയം. ഇതിന്റെ ഭാഗമായി വിദ്യാലയത്തിൽ റോബോട്ടിക് ലാബിന്റെ ഉദ്ഘാടനം നടന്നു. പ്രമുഖ സൈബർ നിയമ വിദഗ്ധൻ ശ്രീ AD Jayan lab ഉദ്ഘാടനം ചെയ്തു. ട്രക്കിയോൺ company Kerala head sales manager Shri Jomet Jose, സ്റ്റോഗോ international വിഭാഗത്തിന്റെ ചുമതലയുള്ള ശ്രീ സുജിത് എന്നിവർ സന്നിഹിതരായിരുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ശ്രീ AD ജയന്റെ നേതൃത്വത്തിൽ സൈബർ ലോകത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് നടന്നു. അതിനുശേഷം സ്റ്റോഗോ ഫെസ്റ്റ് റീജിയണൽ തലത്തിൽ നടത്തിയ മത്സരത്തിൽ ഒന്നും മൂന്നും സമ്മാനത്തിന് അർഹരായ വിദ്യാർത്ഥികളുടെ മാതൃകകളോടൊപ്പം മറ്റ് വിദ്യാർത്ഥികളുടെ മാതൃകകളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു. City channel, Thrissur.